ഒരർത്ഥവുമില്ലാത്ത ജീവിതമാണ് എന്റേതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ദിവസം വെളുപ്പിന് 1:30 മണിവരെ ഞാൻ ഉറങ്ങാതെ കിടന്നു. ഭർത്താവും മക്കളുമൊക്കെ അടുത്ത് നല്ല ഉറക്കത്തിലാണ്. ആ സമയമത്രയും ഞാൻ എൻ്റെ മക്കളുടെ മുഖം മാറി മാറി നോക്കിക്കൊണ്ടേയിരുന്നു. 1:30 മണിയായപ്പോൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തിയപ്പോഴേക്കും അടിവയറ്റിലൊരു കൊളുത്തുപിടുത്തം. 1:30 മണിക്ക് തുടങ്ങിയ ആ വേദന വെളുപ്പിന് 4:20 വരെയും ഉണ്ടായിരുന്നു. 4:20 ആ വേദന നിശേഷം മാറി. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്ന് പറഞ്ഞത് ആത്മഹത്യയെക്കുറിച്ചായിരുന്നില്ല, ഒന്ന് ഉറങ്ങണം എന്നായിരുന്നു. ഈ സംഭവത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ഏത് വേദനയുടെ പേരിലാണോ ഞാൻ മരിക്കണമെന്ന് തീരുമാനിച്ചത്, ആ വേദനയിൽ നിന്നും എന്നെ പടച്ചോൻ പുറത്തേക്ക് കൊണ്ടുവന്നു. ആരെന്ത് പറഞ്ഞാലും ശരി, ലോകം എന്നെ എങ്ങനെ കണ്ടാലും ശരി, ഇനി എന്നെ വേദനിപ്പിക്കാൻ ഒരു വ്യക്തിയെയോ ഒരു സാഹചര്യത്തെയോ ഞാൻ അനുവദിക്കില്ല എന്ന് ശക്തമായി തീരുമാനമെടുപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. എൻ്റെ സങ്കടം കേൾക്കാൻ ആരുമില്ല എന്ന് എൻ്റെ ചിന്തയെ തല്ലി തകർത്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. എൻ്റെ അവസാന നാളുകൾ അനാഥാലയത്തിലോ അഗതി മന്ദിരത്തിലോ ആയാലും എന്നെ വേദനിപ്പിച്ച ഇടങ്ങളിലൊന്നും ആവരുത് എന്ന് ശക്തമായ തീരുമാനമെടുപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നു.